പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവിന്ദൻ നയനയോട് പറയുന്നുണ്ടായിരുന്നു, മോളിങ്ങനെ ഒരാളെ സഹായിക്കുമ്പോൾ അതിന്റെ പ്രതിഫലം ഇതുപോലെ സങ്കടമാണെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. ഇനി മോളുടെ ചേച്ചിക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ യാത്ര പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. നയനയാണെങ്കിലും സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കനക വന്ന് പറയുന്നുണ്ട് ഞങ്ങൾ പോവാന്ന് പറയുന്നുണ്ട്. പിന്നീട് നന്ദു ആണെങ്കിലും പോവാൻ തിരിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് ഓടി വന്ന് നയനേനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ചേച്ചി ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ സങ്കടപ്പെടേണ്ടി വരുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ എന്റെ ജാതകത്തിൽ പറഞ്ഞതാണ്, അതൊന്നും ഇനി അങ്ങനെ ഓർക്കണ്ട എന്നുള്ള കാര്യം പറയാണ്. നീ നന്നായിട്ട് പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങി നിനക്ക് ഇഷ്ടമുള്ള ആളോടൊപ്പം ജീവിക്കുന്നൊക്കെ പറയാണ്. അപ്പം നന്ദുവിന് സങ്കടം വന്ന് നന്ദു ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. കനകയും നന്ദും കൂടെ എല്ലാവരും അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അവർ പോകുന്ന സമയത്ത് അനിയാണെങ്കിലും അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ പോകുന്ന കണ്ടുകൊണ്ട് നന്ദുവിനെ എല്ലാവരും നോക്കിയിട്ടുണ്ട് ഇങ്ങനെ അനി അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നീട് ദേവയാനി വന്നിട്ട് ജയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അന്ന് അച്ഛൻ തളർന്നു വീണപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്ന ശേഷം എനിക്കെന്തോ സംശയം തോന്നിയിരുന്നു, അപ്പോഴും ഞാൻ ചോദിച്ചതല്ലേ ജയേട്ടനോട്, എന്നിട്ട് ജയേട്ടൻ പോലും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ എന്തിനാ പറയുന്നത്, പറഞ്ഞിട്ട് എന്തിനാ, അതുകൊണ്ട് തന്നെയാണ് ഞാനും ആദർശമൊക്കെ അത് മനസ്സിൽ അടക്കി വെച്ചുകൊണ്ട് നടന്നത്. നിങ്ങളുടെ മുന്നിൽ കളിച്ച് ചിരിച്ചപ്പോഴൊക്കെ ഇതൊക്കെ മനസ്സിൽ കിടന്ന് വീർപ്പ് മുട്ടായിരുന്നു എന്ന് പറയാണ്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇന്നെനിക്ക് മനസ്സിലായി എന്റെ മോൻ ഇതെല്ലാം അടക്കി പിടിച്ച് എത്ര വീർപ്പ് മുട്ടിയാ കഴിഞ്ഞെന്നുള്ളത്. എന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം നയനയ്ക്ക് കൊടുക്കുമ്പോഴൊക്കെ ഞാൻ അവനെ വിമർശിച്ചിട്ടുണ്ട്, അത് ഈ ഒരു കാരണം കൊണ്ടാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി എന്ന് പറയാണ്. പിന്നീട് ഇങ്ങനെ ആദർശിനെ കുറിച്ചും മുത്തശ്ശനെ കുറിച്ചൊക്കെ ജയൻ പറയുന്നുണ്ടായിരുന്നു. അച്ഛൻ അവനെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. കൊച്ചുമക്കളും മക്കളൊക്കെ വളർന്നപ്പോഴും ഇങ്ങനെ എം ഡി സ്ഥാനം അച്ഛൻ അവനാണ് കൊടുത്തിട്ടുള്ളത്. അത്രത്തോളം അവൻ അച്ഛനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവൻ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അച്ഛന് വേണ്ടിയിട്ടാണ് നയനയായിട്ട് ഇങ്ങനെ വഴക്കുണ്ടായത് പോയത് എന്നാണ് എന്റെ വിശ്വാസം എന്ന് പറയുമ്പോൾ അതൊക്കെ ശരിയാണെന്നുള്ള ഇതിൽ ദേവയാനി സമ്മതിക്കുകയാണ് കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ഇങ്ങനെ നവി നയനിയൊക്കെ വന്ന ശേഷമാണല്ലോ ഇവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. എന്നിട്ടും അവർ ഈ വീട് വിട്ട് പോകരുതെന്ന് അച്ഛൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ നയന ഇങ്ങനെ വീട്ടിൽ നിന്ന് പോയാൽ ഐശ്വര്യം, ഈ വീടിന്റെ ഐശ്വര്യം പോകുമെന്നാണ് അച്ഛൻ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും. അച്ഛൻ മനുഷ്യ മനസ്സ് അളന്നിട്ടുള്ള ഒരാളാണ്, ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ നമ്മുടെ മോന്റെ ലൈഫും എല്ലാം തന്നെ നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ദേവയാനി ഞാൻ ആദർശിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും സങ്കടപ്പെട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേവയാനി വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്രയും നാൾ മോൻ ഇതെല്ലാം മനസ്സിൽ അടുക്കി പിടിച്ചുകൊണ്ടാണല്ലേ കഴിഞ്ഞത്, അമ്മയ്ക്ക് മനസ്സിലായി എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇങ്ങനെ അമ്മ പലപ്പോഴും വിമർശിക്കുമ്പോഴും ഞാൻ എന്റെ മനസ്സിൽ ഇതെല്ലാം അടക്കി പിടിച്ചുകൊണ്ടാണ് നിന്നത്. അപ്പോൾ അമ്മ എന്നോടെങ്കിലും ഇത് തുറന്നു പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ കൂടെ ഒരുപാട് കാലമൊന്നും മുത്തശ്ശൻ കാണില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവയാനിക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുത്തശ്ശനില്ലാത്ത ഈ വീടിനെ കുറിച്ച് ഓർക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മുത്തശ്ശന് വേണ്ടിയിട്ടാണ് നയനിയായിട്ട് പലപ്പോഴും ഇങ്ങനെ അമ്മേനെ മറന്ന് സ്നേഹത്തിൽ ആയത് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. മുത്തശ്ശൻ ഈ കാര്യം അറിഞ്ഞ ശേഷം എന്നോടൊരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, നയനീനെ സ്നേഹിക്കണം, അവളെ ഇങ്ങനെ സങ്കടപ്പെടുത്താൻ പാടില്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ അവൾ ചെയ്ത തെറ്റൊന്നും ഇങ്ങനെ മറന്ന് എനിക്ക് ഇനിയിപ്പോൾ അവളെ കൂടെ സ്നേഹത്തിൽ കഴിയാനായിട്ട് എനിക്ക് പറ്റില്ല, മുത്തശ്ശന് വേണ്ടിയിട്ട് ഞാൻ അഭിനയിക്കാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ്റെ കാര്യം ഓർക്കുമ്പോൾ ദേവയാനിക്കും ഭയങ്കര സങ്കടം ഉണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഇന്ന് അവൾ ചെയ്തത് വലിയ തെറ്റാണ്, വലിയൊരു കള്ളത്തിനാണ് അവൾ കൂട്ടു നിന്നത്. അത് മറന്നുകൊണ്ട് എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് കേട്ടോ ആദർശ് പറയുന്നത്. അപ്പോഴും എല്ലാം അങ്ങനെ മുത്തശ്ശൻ്റെ ആ അസുഖങ്ങളും എല്ലാം തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വീട് വിട്ടു പോയ സമയത്തൊക്കെ നയന ആരുടെ മുന്നിലും ഇങ്ങനെ കാല് പിടിക്കാത്ത അച്ഛൻ അവളോട് ഇങ്ങനെ യാചിക്കുകയായിരുന്നു വീട് വിട്ടു പോകരുതെന്ന്. അതിൻ്റെ കാരണമാണ് എനിക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ പറയുന്നത് അവൾ ഈ വീടിൻ്റെ നല്ല മരുമകളാണെന്നാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആദർശ് ക്ഷമിക്കാൻ തയ്യാറല്ല കേട്ടോ. അതൊന്നും കേട്ടിട്ടും നവ്യാണെങ്കിലും ഭയങ്കര ഒരു ആശ്വാസത്തോടു കൂടിയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നയന വരുന്നുണ്ട്. അപ്പോൾ നയന വരുമ്പോൾ തന്നെ നവ്യ ഭയങ്കര ചിരി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ചേച്ചി ചിരിക്കുന്നതെന്ന് ചോദിക്കും. ആ സമയത്ത് തന്നെ നവ്യ ഭയങ്കര ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായാലോ, എന്തില്ലാതായി എന്നാ ചേച്ചി പറയുന്നതെന്നൊക്കെ നയന ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നീയല്ലേ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ടെൻഷൻ അടിച്ച് നടന്നിരുന്നത്, ഇപ്പം അതെല്ലാം മാറിയില്ലേ എന്നൊക്കെ ചോദിക്കും. എന്ത് മാറിയെന്നാ ചേച്ചി പറയുന്നത്, തെറ്റ് ചെയ്ത ചേച്ചിയേക്കാളും കൂടുതൽ ഇപ്പം എന്നെയല്ലേ എല്ലാവരും ഇവിടെ ഇതാക്കുന്നതെന്നൊക്കെ നയന ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ കാണുള്ളൂ, അത് കഴിഞ്ഞാൽ എല്ലാം പഴയ പടിയാവും എന്നൊക്കെ ഇങ്ങനെ നയനയോട് പറയാണ് കേട്ടോ. അപ്പം എന്ത് പഴയ പടിയാവുന്ന ചേച്ചി പറയുന്നത്, ആദർശേട്ടൻ്റെ മുത്തശ്ശൻ്റെ കാര്യം ഇവിടെ എല്ലാവരും അറിഞ്ഞില്ലേ, ചേച്ചി അതറിഞ്ഞില്ലേ, എന്നിട്ടും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നവ്യാണെങ്കിലും ഇങ്ങനെ മുത്തശ്ശനെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അയാൾക്ക് പത്തെഴുപത്തഞ്ച് വയസ്സായില്ലേ, ഇനിയിപ്പോൾ അയാൾ മരിച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അയാൾ പെട്ടെന്ന് മരിച്ചു പോകണേന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. അതിന് അതിന് മുന്നേ തന്നെ അയാൾ എല്ലാവർക്കും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് സ്വത്തുക്കളൊക്കെ ഭാഗം വെച്ചാൽ മതിയായിരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ സെപ്പറേറ്റ് ആക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നയനയ്ക്ക് ദേഷ്യം വന്ന് നവ്യൻ്റെ കരണത്തൊരടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നീ എന്നെ അടിച്ചു അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ചേച്ചിക്ക് അമ്മയുടെ സ്ഥാനം എന്നാണ് പറയുന്നത്, പക്ഷേ ആ വായിന്ന് വരുന്ന വാക്കുകളും അതുപോലെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യനെ കുറേ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിയുടെ മനസ്സ് ഇതുവരെ വളർന്നിട്ടില്ല, അഞ്ച് വയസ്സുകാരിയുടെ വയസ്സ് തന്നെയാണ്, അമ്മ അപ്പം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചേച്ചീനെ തല്ലി കൊന്നേനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും നവ്യ വീട് വിട്ട് പോയില്ല എന്നുള്ളൊരു കാര്യമൊക്കെ എനിക്ക് മനസ്സിലായതല്ല, അതും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തെറ്റ് ചെയ്തെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ നമുക്കിവിടെ നിൽക്കാനുള്ള ഒരു അർഹതയില്ല. അപ്പോഴും ഞാൻ അമ്മയുടെ കൂടെ വീട് വിട്ട് പോകാൻ ഒരുങ്ങിയപ്പോൾ ചേച്ചി ഇവിടെ നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. ചേച്ചിക്ക് ഈ വീട്ടിൽ വന്നപ്പോൾ ഇവിടുത്തെ സുഖ സൗകര്യങ്ങളൊക്കെ അങ്ങ് പിടിച്ചു, അതുകൊണ്ട് ചേച്ചി ഈ വീട് വിട്ട് പോയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ നവ്യ സമ്മതിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഭർത്താവ് ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാനും ഇവിടെ തന്നെ കാണുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനെ കുറിച്ച് ഇങ്ങനെ മുത്തശ്ശൻ പെട്ടെന്ന് മരിച്ചാൽ മതി എന്നാണ് എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ നവ്യ പറയുന്ന സമയത്ത് ഇങ്ങനെ ചേച്ചിയുടെ മനസ്സ് ഇത്രയ്ക്ക് ഇതായി പോയല്ലോ, ചേച്ചിക്ക് പറ്റിയ ഒരു അമ്മായിയമ്മേനെയും ഭർത്താവിനും തന്നെയാണ് ചേച്ചിക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ മുത്തശ്ശൻ്റെ അവസ്ഥ അറിഞ്ഞപ്പോൾ മറ്റുള്ളവരുടെ എല്ലാവരുടെ മുഖത്തും ഞാൻ ആ സങ്കടം കണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ്റെ അസുഖ വിവരം അറിഞ്ഞ ശേഷം ജലജയ്ക്കും അഭിക്കും നവ്യയ്ക്കുമാണല്ലോ അവിടെ ഇങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തോന്നാത്തത്. അപ്പോൾ ഒരു സങ്കടവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പം എന്തായാലും നവ്യ വീട് വിട്ട് പോയില്ല എന്നുള്ള കുറച്ച് തീരുമാനം ഇങ്ങനെ നയനോട് പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ അവിടെ നിന്ന് അങ്ങ് തിരിച്ചു പോകുന്നത്. പിന്നീട് ആദർശവും ദേവയാനിയും കൂടെ മുത്തശ്ശൻ്റെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എവിടെ ഏത് എവിടെ കൊണ്ടായാലും മുത്തശ്ശൻ്റെ രോഗമൊന്ന് ഭേദാക്കി എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്, പല ഡോക്ടർമാരെയും കൺസൾട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും ഈ കേസ് ഏറ്റെടുക്കുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അച്ഛനില്ലാത്ത ഈ വീട് എനിക്ക് ഓർക്കാനേ പറ്റുന്നില്ല, ചിന്തിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ പിന്നീട് ഇങ്ങനെ അവരതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നയനേനെ കുറിച്ച് തന്നെയാണ് ആദർശ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വലിയൊരു കള്ളത്തിനാണല്ലോ നയന കൂട്ടു നിന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ അവൾ ചെയ്ത എല്ലാ പ്രവൃത്തികളും ഞാൻ മറക്കാൻ തയ്യാറാണ്, പക്ഷേ ഈ ഒരു പ്രവൃത്തി ഇത് തെറ്റായിപ്പോയി എന്നുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ പറയുന്നത്. ഞങ്ങൾ കൊച്ചുമക്കൾ പോലും തെറ്റ് ചെയ്താൽ വിമർശിക്കുന്ന മുത്തശ്ശൻ ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ കൊച്ചുമക്കളെക്കാളും മുത്തശ്ശൻ സ്നേഹിക്കുന്നത് നയനേനെയാണെന്ന് ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നയന ചെയ്ത തെറ്റ് എന്തായാലും പൊറുക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന സമയത്താണെങ്കിലും മുത്തശ്ശൻ്റെ കാര്യമൊക്കെ ഓർത്തിട്ട് ദേവയാനിക്കും ഒക്കെ സങ്കടമുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ മുത്തശ്ശൻ്റെ കാര്യം ഓർക്കുമ്പോൾ സങ്കടമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നയനോട് ക്ഷമിക്കാൻ ആദർശ് തയ്യാറല്ല കേട്ടോ. പിന്നീട് നേരെ ആദർശ് റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ നയനയാണെങ്കിലും ഇങ്ങനെ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പേടിച്ച് പേടിച്ചൊക്കെ തന്നെയാണ് വരുന്നത്. ആദർശാണെങ്കിലും റൂമിൽ ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നയന റൂമിലേക്ക് കയറിയത് കാണുന്നത്. അപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയും, തെറ്റ് ചെയ്തു, ഇനിയിപ്പോൾ എന്നെ എങ്ങനെ വേണേലും ശിക്ഷിച്ചോളൂ എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇതിപ്പോൾ എല്ലാവരുടെയും അവസാനത്തെ അടവാണല്ലോ, ഇങ്ങനെ എല്ലാം ചെയ്ത് വെച്ചിട്ട് തെറ്റ് ചെയ്തു, ഇങ്ങനെ എന്നെ കൊന്നോളൂ ശിക്ഷിച്ചോളൂ എന്നൊക്കെ പറഞ്ഞാൽ അതങ്ങ് തീരുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ ആദർശേട്ടൻ കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി അറേഞ്ച് ചെയ്തില്ലേ, അന്ന് ഞാൻ ആദർശേട്ടനെ വിളിച്ചു കൊണ്ടുപോയത് ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ആ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന ചേച്ചി അത് മനസ്സിലാക്കിയിട്ടാവണം ചേച്ചി അവിടെ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയല്ലേ ഫാമിലി ഡോക്ടർ പോലും ചേച്ചിക്കൊപ്പം കൂട്ടുനിന്നത് എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, നിന്നെ അവരെയൊന്നും വെറുതെ വിടാൻ പാടില്ല എന്നിങ്ങനെ നയനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ സങ്കടത്തോടുകൂടി ഇങ്ങനെ നോക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.